മനുഷ്യന് പണത്തിനോട് ആർത്തിമൂത്താൽ എന്തും ചെയ്യും എന്നതിന്റെ തെളിവാണ് Kollam ത്ത് നിന്ന് പുറത്തുവരുന്ന വാർത്ത സൂചിപ്പിക്കുന്നത്. ജൂൺ പത്തൊൻപതിന് Kollam ആശ്രാമം മൈതാനത്തിന് സമീപം നടന്ന ഒരു അപകട മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞതിന് പിന്നാലെയാണ് ഞെട്ടിക്കുന്ന മറ്റു സത്യങ്ങൾ കൂടി പുറത്തുവരുന്നത്. എൺപതുകാരന്റെ കൊലപാതകത്തിന് പിന്നിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ മാനേജറുടെ പണക്കൊതി. പാപ്പച്ചൻ എന്ന എൺപതുകാരനെ കൊലപ്പെടുത്തിയത് ആസൂത്രണത്തിലൂടെ. Kollam ത്തെ പ്രധാന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ മാനേജരായ സരിതയാണ് പാപ്പച്ചന്റെ നിക്ഷേപം തട്ടിയെടുക്കാനായി ക്വട്ടേഷൻ കൊടുത്തത്. തന്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന പണം നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായപ്പോഴാണ് B S N L retired divisional എഞ്ചിനീയറായ C Pappachan bank അധികൃതരെ സമീപിച്ചത്. എന്നാൽ തന്റെ പണം കട്ടത് മാനേജർ തന്നെയാണ് എന്ന് പാപ്പച്ചൻ അപ്പോഴാണ് മനസ്സിലാക്കുന്നതും. പാപ്പച്ചന്റെ അക്കൗണ്ടിൽ കിടന്ന പണം മറിച്ചത് ബാങ്ക് മാനേജറായിരുന്നു. ഇത് ചോദ്യം ചെയ്തതോടെ പാപ്പച്ചനെ അവർ കൊന്നു തള്ളുകയും ചെയ്തു. Kollam ത്ത് കാറിടിച്ച് അജ്ഞാതനായ സൈക്കിൾ യാത്രക്കാരൻ മരിച്ചു എന്ന വാർത്തയാണ് ആദ്യം പുറത്തു വന്നിരുന്നത്. സാധാരണ അപകട മരണമെന്ന് തോന്നിപ്പിക്കും വിധം കൃത്യം നടപ്പാക്കി കൊട്ടേഷൻ സംഘം മടങ്ങി. എന്നാൽ പോലീസ് പിന്നാലെ കൂടി. അസാധാരണമായ കാര്യങ്ങൾ അവർ ചികഞ്ഞെടുത്തു. ഒടുക്കം നാടിനെ നടുക്കിയ കൊലപാതക വാർത്ത പുറത്തു വരികയാണ്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചത്. പന്തളം സ്വദേശിയായ പാപ്പച്ചൻ Kollam ത്തായിരുന്നു താമസം. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന അദ്ദേഹത്തെ സംബന്ധിച്ച സകല വിവരങ്ങളും ബാങ്ക് അധികൃതർക്കും ജീവനക്കാർക്കും അറിയാമായിരുന്നു. അദ്ദേഹത്തിന്റെ സമ്പാദ്യം എത്രയാണെന്നടക്കം ഇവർക്കറിയാമായിരുന്നു. എൺപത് ലക്ഷത്തിലധികം രൂപ, അതായത് ഏകദേശം ഒരു കോടിയോളം രൂപയാണ് പാപ്പച്ചൻ സ്വകാര്യ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നത്. ഈ തുക തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ബാങ്ക് മാനേജർ സരിത, ബാങ്കിലെ മറ്റൊരു ജീവനക്കാരൻ, കൂടാതെ മറ്റ് രണ്ടു പേർ ചേർന്നാണ് കൊലപാതകം നടത്തിയത്. നാൽപ്പത് ലക്ഷം രൂപ സരിത ആദ്യം അക്കൗണ്ടിൽ നിന്ന് മാറ്റി. ഇത് മനസ്സിലാക്കിയ പാപ്പച്ചൻ ചോദ്യം ചെയ്യാനെത്തി. പ്രശ്നപരിഹാരത്തിനായി Kollam ആശ്രാമം മൈതാനത്തിന് സമീപമെത്താൻ പാപ്പച്ചനോട് ഇവർ ആവശ്യപ്പെടുകയായിരുന്നു. ഇവിടേക്ക് സൈക്കിളിൽ വരുമ്പോഴാണ് പാപ്പച്ചനെ കാറിലെത്തിയ സംഘം ഇടിച്ചിട്ടത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കാറും ഓടിച്ചയാളെയും കണ്ടെത്തുകയും ചെയ്തിരുന്നു. വാടകയ്ക്കെടുത്ത കാറാണ് കൃത്യം നിർവഹിക്കാൻ ഉപയോഗിച്ചിരുന്നത്. അനിമോൻ എന്നയാളാണ് പാപ്പച്ചനെ കാറിടിപ്പിച്ച് കൊന്നത്. ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലം മനസ്സിലാക്കിയ പോലീസ് അക്കൗണ്ടിലെത്തിയ പണം സംബന്ധിച്ച വിവരങ്ങളും ശേഖരിച്ചിരുന്നു. കൊട്ടേഷൻ നൽകിയത് ബാങ്ക് മാനേജർ സരിതയാണെന്ന് പിന്നാലെ വ്യക്തമാവുകയും ചെയ്തു. പതിനഞ്ച് ലക്ഷം രൂപയ്ക്കായിരുന്നു സരിത കൊട്ടേഷൻ നൽകിയതെന്നാണ് പോലീസ് സൂചിപ്പിക്കുന്നത്. നിലവിൽ പ്രതികൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഹാഷിഫ് അലി, അനൂപ് കെ പി, മഹീൻ, അനിമോൻ എന്നിവരാണ് സരിതയ്ക്കൊപ്പം അറസ്റ്റിലായ മറ്റുള്ളവർ. B S N L retired divisional എഞ്ചിനീയറായ C Pappachan May ഇരുപത്തിയാറിനാണ് മരണപ്പെടുന്നത്. സരിത നാൽപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തത് പാപ്പച്ചൻ ചോദ്യം ചെയ്തിരുന്നു. പ്രശ്നപരിഹാരത്തിനായി പാപ്പച്ചനെ വിളിച്ചു വരുത്തുകയും കാറിടിപ്പിച്ച് കൊല്ലുകയുമായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പാപ്പച്ചന്റെ മരണം റോഡ് അപകടമാണെന്ന നിഗമനത്തിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഞെട്ടിക്കുന്ന വസ്തുതകൾ പുറത്തുവരുന്നത്. വിരമിക്കൽ ആനുകൂല്യമായി ലഭിച്ച പണം സ്വകാര്യ ബാങ്കിൽ സ്ഥിര നിക്ഷേപമായി ഇട്ടിരുന്ന പാപ്പച്ചൻ ബാങ്കിലെ ജീവനക്കാരുമായി നല്ല ബന്ധത്തിലായിരുന്നു. എന്നാൽ പാപ്പച്ചൻ കുടുംബവുമായി നല്ല ബന്ധത്തിലല്ല എന്ന വിവരം മാനേജർ അടക്കമുള്ളവർക്ക് കൃത്യമായി അറിയുകയും ചെയ്യുമായിരുന്നു. പാപ്പച്ചൻ മരിച്ചാൽ തുക ചോദിച്ച് ആരും വരില്ലെന്ന് വ്യക്തമാക്കി മനസ്സിലാക്കിയാണ് സരിത പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. അനിമോൻ വാടകയ്ക്കെടുത്ത കാർ പാപ്പച്ചൻ ഓടിച്ച സൈക്കിളിലേക്ക് ഇടിച്ചു കയറ്റിയാണ് അപകടമുണ്ടാക്കിയത്. ആശ്രാമം മൈതാനത്തിന് തൊട്ടടുത്ത ഇടവഴിയിലായിരുന്നു അപകടം നടന്നത്. പാപ്പച്ചൻ ബാങ്കിലിട്ടിരുന്ന തുകയുടെ പകുതിയോളം പണം വ്യാജ ഒപ്പിട്ട് സരിതയും അനൂപും ചേർന്ന് വായ്പയായി എടുത്തിരുന്നുവെന്നും പോലീസ് പറയുന്നു. പാപ്പച്ചൻ മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു പണം തട്ടിയെടുത്തത്. ഈ പണം ഉപയോഗിച്ചാണ് അനിയെ നിയോഗിച്ച് കൊലപാതകം ആസൂത്രണം ചെയ്തത്. News desk, Keralakaumudi.